പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം എട്ടാം അധ്യായത്തിലെ തിരുവചനങ്ങളാണ്. അവിടെ കർത്താവായ യേശുക്രിസ്തു വിതക്കാരൻ്റെ ഉപമയിലൂടെ തൻ്റെ മുമ്പിലിരിക്കുന്ന ജനത്തോട് സംസാരിക്കുകയാണ്. വിതയ്ക്കുന്ന ഒരു കൃഷിക്കാരനെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടപ്പോൾ തൻ്റെ കയ്യിലുള്ള വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു, മറ്റു ചിലത് വിതച്ചപ്പോൾ മുള്ളിനിടയിൽ വീണു. വിത്തുകളിൽ മറ്റൊരു ഭാഗം വിതച്ചപ്പോൾ പാറയുടെ പുറത്താണ് വീണത്. ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ വിതച്ച കാര്യം പറഞ്ഞതിന് ശേഷം കർത്താവ് പറയുകയാണ്, ബാക്കി വിത്തുകൾ നല്ല നിലത്ത് വീണു. നല്ല നിലത്ത് വീണ വിത്തുകൾക്ക് മുപ്പതും അറുപതും നൂറും മേനി ഫലമുണ്ടായി എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ ആദ്യത്തെ മൂന്ന് സ്ഥലങ്ങളിൽ വീണ വിത്തുകൾ നിഷ്ഫലമായി പോയി എന്ന് വേണം മനസ്സിലാക്കുവാൻ. കാരണം വഴിയരികിൽ വീണ വിത്ത് പറവകൾ തിന്നുപോയി എന്നാണ് ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് പറയുന്നത്. എന്താണ് ഈ വഴിയരികിൽ വീണ വിത്ത്? വിത്ത് തീർച്ചയായും കർത്താവായ യേശുക്രിസ്തു അറിയിക്കുന്ന വചനങ്ങൾ തന്നെയാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വിതച്ചതായ സ്ഥലം ഈ ലോകമാണ്, ഈ ലോകത്തിലെ മനുഷ്യരുടെ ഹൃദയം തന്നെയാണ്. കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തിലെ കർഷകനായി ഭൂമിയിൽ തൻ്റെ വിത്ത് വിതയ്ക്കാൻ വന്നു. അങ്ങനെ ഭൂമിയിൽ വിതയ്ക്കാൻ വന്നത് ഏതെങ്കിലും പാടത്തിലല്ല, മറിച്ച് മനുഷ്യ ഹൃദയങ്ങളിലാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിലൂടെ കർത്താവ് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത്. അങ്ങനെ ആ സ്വർഗീയ കൃഷിക്കാരൻ ഗലീലയിലെ മനുഷ്യ ഹൃദയങ്ങളാകുന്ന വയലിൽ തൻ്റെ സ്വർഗീയമായ വിത്ത് വിതയ്ക്കാൻ ആരംഭിച്ചു.
ആ വിത്തുകൾ അനേകരുടെ ഹൃദയങ്ങളിൽ പതിഞ്ഞു എന്നുള്ളത് ശരിയാണ്. എന്നാൽ വിതച്ചതിൽ നല്ലൊരു ഭാഗം മനുഷ്യ ഹൃദയങ്ങളിലല്ല, മറിച്ച് മനുഷ്യരുടെ ഹൃദയത്തിന് പുറത്താണ് പതിച്ചത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വിതക്കാരൻ വിതച്ചതിൽ ചിലത് വഴിയരികിൽ വീണു. വഴിയരികിൽ വീണ വിത്തുകൾ തീർച്ചയായും ചില ഗണത്തിൽപ്പെട്ട മനുഷ്യരെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. വഴി എന്ന് പറയുന്നത് നമുക്കേവർക്കും അറിയുന്നത് പോലെ എല്ലാവരും സഞ്ചരിക്കുന്ന പാതയാണ്. അവിടെ മനുഷ്യർക്ക് മാത്രമല്ല, അവിടെ നല്ലവർക്ക് മാത്രമല്ല, അവർക്ക് തിന്മപ്പെട്ടവർക്കും ആ വഴിയിലൂടെ സഞ്ചരിക്കാനായിട്ട് സാധിക്കും. മൃഗങ്ങൾക്ക് ആ വഴിയിലൂടെ സഞ്ചരിക്കാനായിട്ട് സാധിക്കും. പക്ഷികൾക്ക് ആ വഴിയിലൂടെ പോകുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ മൃഗങ്ങൾക്കും മനുഷ്യർക്കും നല്ലവർക്കും ചീത്തവർക്കും ഒരുപോലെ കടന്നു പോകാവുന്ന സ്ഥലമാണ് ഒരു പെരുവഴി എന്ന് പറയുന്നത്. അപ്പോൾ താൻ വിതച്ച വിത്തുകളിൽ ചിലത് വഴിയരികെ വീണു. വഴിയരികെ വീണ വിത്തുകളിൽ ചിലത് അപ്പോൾ തന്നെ പറവകൾ വന്ന് തിന്നുപോയി. കുറേ നടന്നു പോയവരുടെ കാൽ ചവിട്ടേറ്റ് നശിച്ചുപോയി. അനുഗ്രഹിക്കപ്പെട്ടവരെ, അന്ന് ദൈവത്തിൻ്റെ വചനം ലോകത്തിൽ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ടെലിവിഷനിലൂടെ, സുവിശേഷ യോഗങ്ങളിലൂടെ, ധ്യാന കേന്ദ്രങ്ങളിലൂടെ, ദേവാലയങ്ങളിലൂടെ, മനുഷ്യരിലൂടെ ദൈവത്തിൻ്റെ ജീവനുള്ള സുവിശേഷമാകുന്ന വിത്ത് ലോകം മുഴുവനും വിതച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് അരുളി ചെയ്തു, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് ഉപദേശിച്ചതൊക്കെയും പഠിപ്പിച്ചും കൊണ്ട് സകല ജാതികളെയും എൻ്റെ ശിഷ്യരാക്കി കൊള്ളുവീൻ എന്ന വചനപ്രകാരവും അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിൻ്റെ എട്ടാം തിരുവചനമനുസരിച്ച്, ആകയാൽ ഉയരത്തിൽ നിന്ന് നിങ്ങൾ ശക്തി പ്രാപിക്കുമ്പോൾ നിങ്ങൾ ജെറുസലേമിലും യഹൂദ്യയിലും ശമര്യയിലും ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകും എന്നുള്ള കർത്താവിൻ്റെ തിരുവചനമനുസരിച്ച് അനേക ദൈവദാസന്മാർ ദൈവത്തിൻ്റെ ജീവനുള്ള വചനം വിതച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വിത്തുകൾ ധാരാളമായി വഴിയരികിലാണ് വീഴുന്നത്. അനേകരുടെ ഹൃദയങ്ങൾ ഇന്ന് പെരുവഴികളായി തീർന്നതാണ് ഈ വിത്തുകൾ നഷ്ടപ്പെടുവാനായിട്ടുള്ള കാരണം. എന്താണ് പെരുവഴിയുടെ പ്രത്യേകത? നമ്മൾ ആദ്യം കണ്ടു, അതെല്ലാവരും സഞ്ചരിക്കുന്ന പാതയാണ്. അവിടെ നന്മയുടെ സാന്നിധ്യം മാത്രമല്ല, തിന്മയ്ക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുണ്ട്. അതായത് ചില മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നന്മ മാത്രമല്ല, തിന്മയ്ക്കും ഇടമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ നന്മയും ചെയ്യും, ഒപ്പം പാപവും ചെയ്യും. ദൈവത്തെ അന്വേഷിക്കും, ഒപ്പം മാമോനെയും അന്വേഷിക്കും. ദൈവ വഴികളിലൂടെയും നടക്കും, പാപ വഴികളിലൂടെയും നടക്കും. ഇരു വഴികളിൽ ഒരുമിച്ച് സഞ്ചരിക്കുന്ന ആളുകളാണ് ഇന്ന് ലോകത്തിൽ അധികം പേരും. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയമാകുന്ന വയലിൽ ദൈവത്തിൻ്റെ ജീവനുള്ള വചനങ്ങൾ വീണ് അതിന് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുന്നില്ല. അത് ദൈവത്തിന് അനുകൂലമായി മുളയ്ക്കാൻ സാധിക്കുന്നില്ല. ദൈവത്തിൻ്റെ വചനം വിതച്ച് വിളവ് നൽകേണ്ടതായ മനുഷ്യഹൃദയങ്ങൾ, മാനസാന്തരപ്പെടേണ്ടതായ മനുഷ്യഹൃദയങ്ങൾ മാനസാന്തരത്തിന് അനുവദിക്കാതെ അത് പാപത്തിൻ്റെ വഴികളിലേക്ക് തന്നെ പോവുകയാണ്. കാരണം ദൈവവചനത്തിന് പ്രവർത്തിക്കാൻ സമയമില്ല. പിശാചാകുന്ന പറവകൾ അപ്പോൾ തന്നെ അവൻ്റെ ഹൃദയത്തിൽ നിന്നും ദൈവത്തിൻ്റെ വചനം പെറുക്കിക്കളയുകയാണ്. അവിടെ മൃഗങ്ങളുടെ കാൽക്കുളമ്പേറ്റ് ആ വിത്തുകൾ നശിച്ചു പോവുകയാണ്. അഥവാ ജന്തുവാസനകളാകുന്ന എല്ലാ തിന്മകളും മനുഷ്യഹൃദയത്തിൽ നിറയുന്നത് കൊണ്ട് ഗലാത്യ ലേഖനത്തിൽ പറയുന്നത് പോലെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ മനുഷ്യഹൃദയത്തിൽ തിങ്ങി നിൽക്കുന്നിടത്തോളം കാലം ആ മനുഷ്യൻ്റെ ഹൃദയം ഒരു പെരുവഴി തന്നെയാണ്. ജഡത്തിൻ്റെ പ്രവൃത്തികളായ അശുദ്ധിയും ദുർനടപ്പും വിഗ്രഹാരാധനയും ആഭിചാരവും പകയും പിണക്കവും ജാരശങ്കയും ക്രോധവും ശാഠ്യവും ദ്വന്ദ്വപക്ഷവും മദ്യപാനവും വെറുക്കൂത്തും എല്ലാം എല്ലാം മനുഷ്യ ഹൃദയങ്ങളെ ഒരു പെരുവഴിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെരുവഴിയിൽ ഒരു വിത്തും മുളയ്ക്കുകയില്ല. അതുകൊണ്ട് നിൻ്റെ ഹൃദയത്തെ ദൈവത്തിൻ്റെ വചനം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. നിൻ്റെ ഹൃദയത്തെ ആദ്യം നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അതിനെ ഒരുക്കാതെ അവിടെ ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് വീഴുക തന്നെ വീഴുകയില്ല, അല്ലെങ്കിൽ മുളയ്ക്കുകയില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടാമത് വീ വിത്ത് വീണതിനെക്കുറിച്ച് പറയുന്നത് അത് മുള്ളിനിടയിൽ വീണു എന്നാണ്. മുള്ളിനിടയിൽ വീണ വിത്ത് തീർച്ചയായും അത് മുളച്ചു, പക്ഷേ മുള്ളുകൾ അതിനെ ഞെരുക്കിക്കളഞ്ഞു. ഇതാ മറ്റു ചില മനുഷ്യരെയാണത് സൂചിപ്പിക്കുന്നത്. മറ്റു ചിലരുടെ മനസ്സ് മുള്ളുകൾ നിറഞ്ഞ ഭൂപ്രദേശം പോലെയാണ് എന്ന് പറഞ്ഞാൽ ആ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ മുളച്ച് ഇപ്പോൾ തഴച്ചു നിൽക്കുന്നത് മുൾച്ചെടികളാണ്. അതെ, പകയുടെയും അതെ പിണക്കത്തിൻ്റെയും അതെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസൂയയുടെയും നിഗളത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും മുള്ളുകൾ നിറഞ്ഞതായ ആ ഒരു ഹൃദയമാണ് ഇന്ന് അനേകരുടെ ജീവിതത്തിൽ തഴ തഴച്ച് തളിരിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവവചനം അവിടെ കടന്നു ചെന്നാൽ ആ തിന്മയുടെ മുള്ളുകൾ ഈ ദൈവവചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തിന് വളരുവാൻ സാധിച്ചില്ല, അതിനെ ഞെരുക്കിക്കളഞ്ഞു. ഇന്ന് ഈ ലോകത്തിൻ്റെ മുള്ളുകൾ, ഈ ലോകബന്ധത്തിൻ്റെ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ പകയുടെ മുള്ളുകൾ ദൈവമക്കളുടെ ഹൃദയത്തിൽ ദൈവവചനം വളരാതെ അതിനെ ഞെരുക്കിക്കളഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മൂന്നാമത്തെ സ്ഥലത്ത് വീണ വിത്തിനെക്കുറിച്ച് തിരുവചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. അത് പാറമേൽ വീണ വിത്തിനെക്കുറിച്ചാണ്. അതെ, പാറമേൽ വീണ വിത്ത്. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, പാറമേൽ വീണ വിത്ത് മുളച്ചു. പക്ഷേ മുളച്ച വിത്തിന് ആഴത്തിൽ വേരോടാൻ സാധിച്ചില്ല. കാരണം പാറ പൊടിഞ്ഞ് മണ്ണുണ്ടാകുന്നു നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പാറയുടെ ഉപരിതലത്തിൽ അല്പസ്വല്പമൊക്കെ മണ്ണുണ്ടായിരുന്നു. ആ മണ്ണിൽ വീണ വിത്ത് മുളച്ചു. പക്ഷേ അതിന് വളരാനും വേരിറങ്ങി വളം വലിച്ചെടുക്കാനും വെള്ളം വലിച്ചെടുക്കാനും സാധ്യതയില്ല. അത് താമസിയാതെ കരിഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, എന്താണ് പാറമേൽ വീണ വിത്ത്? അനേക മനുഷ്യരുടെ ജീവിതങ്ങളിൽ നിന്ന് പാറ പോലെ കടുത്തതായിപ്പോയി. ഹൃദയം കഠിനമായ മനുഷ്യനാണ് പാറമേൽ വീണ വിത്ത് സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് മനുഷ്യ ഹൃദയങ്ങൾ കഠിനമാകുന്നത്? ഒരാളും ജനിക്കുമ്പോൾ അവൻ്റെ ഹൃദയം കഠിനമായ ഹൃദയത്തോടെ അല്ല ജനിക്കുന്നത്. ഒരു ശിശുവിൻ്റെ മനസ്സിനെക്കുറിച്ച് പറയുന്നത് it is a clean slate, അതിൽ ഒന്നും എഴുതിയിട്ടില്ല. എന്നാൽ ഈ ലോക ജീവിതത്തിലൂടെ സമാർജിക്കുന്നതായ ദുരനുഭവങ്ങൾ, കഷ്ടതകൾ, പ്രയാസങ്ങൾ ആ വ്യക്തിയെ ഒരു കഠിന ഹൃദയനാക്കി മാറ്റുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട് ഹിറ്റ്ലറെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിൽ അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന കൊടും ക്രൂരതകളാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ കഠിനമാക്കിയത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കുട്ടിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുക പതിവായിരുന്നു അത്രേ. അദ്ദേഹത്തിൻ്റെ മാതാവ് ബാല്യത്തിൽ മരിച്ചുപോയി. അദ്ദേഹത്തിന് മാനസിക നില തെറ്റിയ ഒരു അമ്മായി ഉണ്ടായിരുന്നത്. അവരും ഈ കുട്ടിയെ ഭയപ്പെടുത്തുകയും ഭീതിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ പിതാവിൻ്റെ ക്രൂരതയും അമ്മായിയുടെ ഭയപ്പെടുത്തലുകളും ഒരുമിച്ചായപ്പോൾ ആ കുട്ടിയുടെ ബാല്യം, അവൻ്റെ മനസ്സ് കഠിനമായി പോയി. അവനൊരു ഭരണാധികാരിയായപ്പോൾ അവൻ ആദ്യമേ ചെയ്തത് ഈ മാതാപിതാക്കളുടെ, ഈ സഹോ ഈ പിതാവിൻ്റെയും ഈ അമ്മായിയുടെയും മൃതശരീരങ്ങൾ അടക്കം ചെയ്ത കല്ലറകൾ ഇടിച്ചു നിരത്തുകയായിരുന്നു അത്രേ. അപ്പോൾ എന്തുകൊണ്ടാണ് ലോകത്തിൽ ക്രൂരന്മാരായ ഭരണാധികാരികൾ ഉണ്ടാവുന്നത്? ആ വ്യക്തികളുടെ ബാല്യകാലത്തിൽ ലഭ്യമായ അനുഭവങ്ങളാണ് അവരെ അത്തരക്കാരാക്കി മാറ്റുന്നത്. ഒരു വ്യക്തിയും കള്ളനായിട്ടോ ഒരു വ്യക്തിയും ക്രൂരനായിട്ടോ കൊലപാതകിയായിട്ടോ ജനിക്കുന്നില്ല. എന്നാൽ സാഹചര്യങ്ങൾ ഒരു വ്യക്തിയെ അങ്ങനെ രൂപാന്തരപ്പെടുത്താം. അതിന് സമൂഹവും വ്യക്തികളും അവർ വളരുന്ന കുടുംബമൊക്കെയും അതിന് ഉത്തരവാദികളാണെന്നും നമുക്കറിയാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, സ്നേഹം വിളമ്പാത്ത, കാരുണ്യം കാട്ടാത്ത മാതാപിതാക്കളെ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുടെ മേൽ നമ്മൾ ചൊരിയുന്ന ഓരോ സ്നേഹവും അവരിൽ അത് നല്ല ഗുണങ്ങളെ വളർത്തുവാനിടയായിത്തീരും. കുഞ്ഞുങ്ങളുടെ മേൽ നമ്മൾ കാണിക്കുന്ന ഓരോ ക്രൂരതയും അവരെ ഭാവിയിലെ കൊടും ക്രൂരന്മാരും കുറ്റവാളികളുമാക്കാൻ സഹായിക്കുക മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. ഇതാ പാറമേൽ വീണ വിത്ത് മുളച്ചുവെങ്കിലും അതിന് വളരാൻ സാധിച്ചില്ല. ഇന്നും അനേക മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ട്, മാനസാന്തരമില്ല, അത് ഫലം നൽകുന്നില്ല, യാതൊരു വ്യത്യാസവും ആ വ്യക്തികളിൽ വരുന്നില്ല. ദേവാലയങ്ങളിൽ, ധ്യാനകേന്ദ്രങ്ങളിൽ, ടെലിവിഷൻ സെറ്റുകളുടെ മുമ്പിൽ എത്ര ആളുകൾ, എത്ര ലക്ഷം ആളുകളാണ് സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് തിരിയുന്നവർ എത്ര എത്ര പേരുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ദൈവവചനം കേൾക്കാത്തത് കൊണ്ടല്ല, നമ്മുടെ ഹൃദയങ്ങൾ ഈ മൂന്ന് ഗണത്തിൽ പെട്ടുപോകുന്നത് കൊണ്ടാണ്. ഒന്നുകിൽ വഴിയരികാകുന്നു, അല്ലെങ്കിൽ മുള്ളുകൾ നിറഞ്ഞതാകുന്നു, അതുമല്ലെങ്കിൽ പാറ പോലെ കടുത്തതായി നമ്മുടെ ജീവിതം മാറിപ്പോയത് കൊണ്ടാണ് ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ഇല്ലാതായി തീരുന്നത്. ആകെ പ്രിയപ്പെട്ടവരെ, കഠിനമായ ഹൃദയങ്ങളെ മെഴുകുപോലെ ഉരുക്കുന്നതാണ് ദൈവസ്നേഹമെന്ന് പറയുന്നത്. ദൈവവചനത്തിന് മുമ്പിൽ ഇരിക്കുമ്പോൾ, ദൈവസ്നേഹത്തിന് മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് അലിയിക്കാനായിട്ട് സാധിക്കും. കൊടും ക്രൂരന്മാരായ പല വ്യക്തികളും ദൈവത്തിൻ്റെ വചനം കേട്ട് മാനസാന്തരപ്പെട്ടതായി നമുക്കറിയാം. അതേ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവ ദൈവസന്നിധിയിൽ നിന്നും ജീവിതത്തിൽ രൂപാന്തരം വന്ന കുറ്റവാളികൾ ഒട്ടനവധിയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ് ഈ കുറ്റവാളികളെ രൂപാന്തരപ്പെടുത്തുന്നത്. കരിക്കൻവില്ല കൊലക്കേസിലെ പ്രതിയായിരുന്ന റെനി ജോർജിനും ദൈവത്തിൻ്റെ സുവിശേഷം ഒരു പുതിയ ജീവിതം നൽകി. അദ്ദേഹത്തിൻ്റെ കഠിനമായ ഹൃദയത്തെ ദൈവത്തിൻ്റെ വചനം സ്പർശിക്കുകയും അദ്ദേഹത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തതിൻ്റെ ഫലമായി അദ്ദേഹം ഒരു സുവിശേഷകനായി മാറിയെന്ന് നമുക്കറിയാം. ഈ റെനി ജോർജിൻ്റെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെ തകർക്കുവാൻ കർത്താവിൻ്റെ വചനം പറയുന്നു, എൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ ആയിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് പാറയെ തകർക്കുന്ന ചുറ്റികയായ ദൈവത്തിൻ്റെ വചനം തൻ്റെ സന്നിധിയിൽ തുടർച്ചയായി ഇരുന്നാൽ ഏത് കഠിന ഹൃദയവും അലിയുക തന്നെ ചെയ്യും. അതുപോലെ ഏത് മുള്ളു നിറഞ്ഞ ഹൃദയവും ദൈവവചനത്തിൻ്റെ സന്നിധിയിൽ ഏറെ സമയം സമർപ്പിക്കപ്പെട്ടാൽ ആ മുള്ളുകളെ മാറ്റി അവിടെ നല്ല നിലമാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. അതേ വഴിയരികായ മനുഷ്യഹൃദയങ്ങൾ, പാപം നിറഞ്ഞ മനുഷ്യഹൃദയങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പശ്ചാത്തപിച്ച് അവരുടെ പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായും അതൊരു നല്ല നിലമായി തീരുക തന്നെ ചെയ്യും. അതിന് ദൈവവചനത്തിൻ്റെ സന്നിധിയിൽ നമ്മളേറെ സമയം നമ്മെ തന്നെ സമ പ്രതിഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. ദൈവസന്നിധിയിൽ നമ്മൾ ഇരിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം നമ്മളെ വിളിച്ചത് എന്തിനാണ്? വിശുദ്ധ മർക്കോസ് മൂന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ പറയുന്നു, അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയക്കേണ്ടതിനും ഭൂതങ്ങളെ പുറത്താക്കുവാൻ അധികാരം നൽകുവാനുമായിട്ട് പന്തിരുവരെ നിയമിച്ചു. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചത് ഒന്നാമതായി അവനോട് കൂടെ ഇരിക്കാനാണ്. കൂടെ ഇരിക്കുമ്പോൾ, അപ്പനോട് ചേർന്നിരിക്കുമ്പോൾ, അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ അപ്പൻ്റെ സ്നേഹം അമ്മയുടെ സ്നേഹം മക്കൾക്ക് കിട്ടുന്നത് പോലെ ദൈവത്തോട് ചേർന്നിരുന്നാൽ ദൈവത്തിൻ്റെ ഈ ദിവ്യമായ സ്നേഹത്താൽ നമ്മുടെ ജീവിതത്തിലെ പെരുവഴികളൊക്കെയും നല്ല നിലങ്ങളായി മാറും. നമ്മുടെ ജീവിതത്തിലെ പാറക്കെട്ടുകളൊക്കെയും തകർന്ന് നല്ല നിലങ്ങളായി മാറും. നമ്മുടെ ഹൃദയത്തിലെ മുള്ളുകളെ ഒക്കെയും കർത്താവ് എടുത്തു മാറ്റി അതിനെ നല്ല നിലങ്ങളാക്കി മാറ്റും. എന്താ നല്ല നിലങ്ങളായാലുള്ള പ്രത്യേകത? വിത്തുകളിൽ അധിക ഭാഗവും വീണത് നല്ല നിലത്താണ് എന്ന് തിരുവചനം പറയുന്നു. നല്ല നിലത്ത് വീണ വിത്തിനെ സംബന്ധിച്ച് തിരുവചനം പറയുകയാണ്, നല്ല നിലത്ത് വീണ വിത്ത് മുപ്പതും അറുപതും നൂറും മേനി ഫലം നൽകുന്നതാണ്. അതെ, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ഫലം നൽകുവാനാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അത് പറയുന്നു, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തത് നിങ്ങൾ ഫലം കായ്പാനും നിങ്ങളുടെ ഫലം നിലനിൽക്കുവാനും വേണ്ടിയിട്ടാണ്. ഫലം കായ്ക്കുക മാത്രമല്ല, ഫലം നിലനിൽക്കുവാനും കർത്താവ് തൻ്റെ മക്കളെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ഈ ഫലം നമ്മിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ നല്ല നിലങ്ങളായി രൂപാന്തരപ്പെടണം. വിതക്കാരൻ വിതച്ചപ്പോൾ നല്ല വിത്തുകൾ നല്ല നിലത്ത് വീണു. ആ നല്ല നിലത്ത് വീണ വിത്തിന് മുപ്പതും അറുപതും നൂറും മേനിയായി ഫലം കൊടുപ്പാനായിട്ട് സാധിച്ചു. യെശയ്യാ പ്രവചനം അൻപത്തിയഞ്ചാം അധ്യായം പത്താം തിരുവചനത്തിൽ പറയുകയാണ്, ദൈവം ആകാശത്തുനിന്ന് മഴയും ഹിമവും പെയ്യിക്കുകയും ആ മഴയും ഹിമവും അവിടേക്ക് തിരികെ പോകാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്തായി വിളയിക്കുന്നത് പോലെ എന്നിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനവും ആയിരിക്കും. അത് എന്നിലേക്ക് വെറുതെ മടങ്ങി വരാതെ ആ ഞാൻ അയച്ച ലക്ഷ്യം സാധിക്കുകയും ആ ഉദ്ദേശത്തെ പൂർത്തീകരിക്കുകയും ചെയ്യും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പ്രബോധിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ലോകത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം ഓരോ ദൈവദാസന്മാരിലൂടെ ദൈവം അയക്കുമ്പോൾ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. എന്താണത്? നാം ഫലം നൽകുന്ന നിലങ്ങളായി തീരണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. ദൈവം തൻ്റെ വചനമാകുന്ന വിത്ത് വിതയ്ക്കുമ്പോൾ നമ്മൾ ഫലം നൽകുന്ന, നല്ല ഫലം നൽകുന്ന വിത്തുകളായി തീരണം. എന്താണ് നമ്മിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതായ ഫലങ്ങൾ? ഒന്ന്, ഗലാത്യ ലേഖനത്തിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, നിങ്ങൾ ഉണ്ടാവേണ്ടത് ആത്മാവിൻ്റെ ഫലമാണ്. ആത്മാവിൻ്റെ ഫലം ഒൻപത് തരമാണെന്ന് തിരുവചനം പറയുന്നു. നിങ്ങൾ ഉണ്ടാവേണ്ടതായ ഫലം ഒൻപത് തരത്തിൽപ്പെട്ടതാണ്. അത് സ്നേഹമാണ്, അത് സന്തോഷമാണ്, അത് സമാധാനമാണ്. മൂന്ന് സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് നാമാകുന്ന നിലത്തിൽ വിളയേണ്ടത്. ദൈവവചനം വിതയ്ക്കപ്പെടുന്നത് നമ്മിൽ സ്നേഹം നിറയുവാനാണ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ചെടികളാണ് നമ്മിൽ ആദ്യമായി മുളയ്ക്കേണ്ടത്. ഒരു ദൈവവൈതലിൻ്റെ ഉള്ളിൽ മുളയ്ക്കേണ്ടത് ഈ മൂന്ന് ചെടികളാണ്. വീണ്ടും തിരുവചനം പറയുകയാണ്, സ്നേഹവും സമാധാനവും സന്തോഷവും മാത്രമല്ല, ദീർഘക്ഷമയും ദയയും പരോപകാരവും നമ്മിലുണ്ടാകണം. മറ്റുള്ളവർ ക്ഷമിക്കുവാനുള്ള കൃപ നമുക്കുണ്ടാകണം. ദയ കാണിക്കുന്നവരായി നമ്മൾ മാറണം. കരുണ കാണിക്കുന്നവരായി മാറണം. പരോപകാരം ചെയ്യുന്നവരായി മാറണം. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതും പോരാ, വീണ്ടും പറയുകയാണ്, ഇന്ദ്രിയജയം, ദീർഘക്ഷമ, സൗമ്യത, ഇന്ദ്രിയജയം. ഈ പരോപകാരത്തിൻ്റെയും ദീർഘക്ഷമയുടെയും ദയയുടെയും ഇന്ദ്രിയജയത്തിൻ്റെയും ഒരു ഫലം അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിലുണ്ടാക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് നല്ല നിലങ്ങളായി മാറുമ്പോൾ ദൈവത്തിൻ്റെ വയലുകളായി നമ്മൾ തീരുകയാണ്. ദൈവത്തിൻ്റെ വയലുകൾ ദൈവത്തിന് വേണ്ടി ഫലം നൽകുന്നതായി മാറുകയാണ്. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവന് വേണ്ടി സമൃദ്ധമായ ഫലം കായ്ക്കുവാനാണ്. ഈ ലോകത്തിൽ അവൻ്റെ സാക്ഷികളായി തീരുക എന്നുള്ളതാണ്. ദൈവസ്നേഹത്താൽ നിറഞ്ഞ് അവൻ്റെ സാക്ഷികളായി മാറുക, അതിനുവേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതെ, ഒരിക്കൽ മദർ തെരേസയുടെ അമ്മ മദർ തെരേസയും ഓട് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മുടെ ആഹാരത്തെ നമ്മുടെ ആ അയൽവക്കത്തെ വീട്ടിലുള്ള പാവപ്പെട്ടവരുമായി പങ്കുവയ്ക്കണം. മദർ തെരേസ എന്നൊരു കുട്ടിയാണ്. ഒരു ദിവസം തെരേസ നോക്കുമ്പോൾ തൻ്റെ അമ്മ കുറച്ച് ആഹാരമൊക്കെ എടുത്ത് അയൽവക്കത്തെ വീട്ടിലേക്ക് പുറപ്പെട്ടു. മകൾ അമ്മയുടെ പിന്നാലെ സഞ്ചരിച്ചു. ആ വീട്ടിൽ ചെന്ന് അമ്മ കയറി ആ വീട്ടിലുള്ളവർക്ക് ആഹാരവും വസ്ത്രവും പങ്കിട്ട് കൊടുക്കുന്നത് ജനലിലൂടെ തെരേസ കണ്ടു. അവർ ജീവചരിത്രത്തിൽ പറയുകയാണ്, ആ സംഭവമാണ് എന്നെ മാറ്റിമറിച്ചത്. മദർ തെരേസ എന്ന വ്യക്തിയെ രൂപാന്തരപ്പെടുത്തിയ സുപ്രധാനമായ സംഭവം അതായിരുന്നു. ഇതാ മദർ തെരേസയുടെ അമ്മ നല്ല വിത്ത് വിതച്ചു. ആ വിത്തിൻ്റെ ഫലമാണ് മദർ തെരേസ എന്ന ലോകം ആദരിക്കുന്ന പാവങ്ങളുടെ അമ്മ എന്ന വ്യക്തിത്വം രൂപപ്പെടുവാനുള്ള കാരണം. ഇതേപോലെ തന്നെ ഇതാ മറ്റൊരു പിതാവ് ഓരോ ദിവസവും എഴുന്നേറ്റ് മദ്യഷാപ്പിലേക്ക് പോകുമായിരുന്നു. അപ്പം മകൻ അറിഞ്ഞുകൂടാ ഇദ്ദേഹം എങ്ങേക്ക് എങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ മകൻ ഒരു ദിവസം തീരുമാനിച്ചു തൻ്റെ അപ്പൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അന്ന് അന്വേഷിച്ച് കളയാം. അപ്പൻ്റെ കാൽച്ചുവടുകൾ പിന്തുടർന്ന് ഈ മകൻ ഒരു ദിവസം എത്തിച്ചേർന്നത് ഒരു മദ്യഷാപ്പിലായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആ പിതാവിൻ്റെ പുത്രൻ ഭാവിയിൽ ഒരു മദ്യപാനിയായി എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ.
ഇതാ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ പാതകൾ നമ്മുടെ മക്കൾ പിന്തുടരുക തന്നെ ചെയ്യും. നമ്മൾ നന്മയുടെ വിത്ത് വിതച്ചാൽ നമ്മുടെ മക്കൾ നന്മയുടെ വിത്ത് വിതയ്ക്കുന്നവരായിത്തീരും. നമ്മൾ തിന്മയുടെ പാതയിലൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായും നമ്മുടെ മക്കളും തിന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കും എന്നതാണ് വിതക്കാരൻ്റെ ഉപമ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഹൃദയമാകുന്ന വയലിനെ കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ അത്രേ ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓരോരുത്തരെയും പ്രബോധിപ്പിക്കുന്നത്. അത് നമ്മുടെ ഹൃദയത്തെ മുള്ളുകളാക്കരുത്. അതിന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്നിരിക്കുക തന്നെ വേണം. ഒന്നാം സങ്കീർത്തനക്കാരൻ അതാണ് പറയുന്നത്, നിങ്ങൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, നിങ്ങൾ പാപികളുടെ വഴിയിൽ നിൽക്കരുത്, നിങ്ങൾ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. പാപികളുടെ വഴിയിൽ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മിൽ തിന്മയാകുന്ന വിത്തുകളാണ് വളരുക. നമ്മൾ നല്ല നിലങ്ങളായി തീരുകയില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നല്ല നിലങ്ങളായി മാറുക. ദൈവത്തിൻ്റെ സ്വർഗീയ കൃഷിക്കാരനായ യേശുവിൻ്റെ വിത്തുകൾ, വചനമാകുന്ന വിത്തുകൾ നാം സ്വീകരിപ്പാൻ വേണ്ടി തയ്യാറാവുക. ഈ വിത്ത് നാം സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതത്തിന് സമൂലമായ മാറ്റമുണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കയ്പും എല്ലാ കന്മഷവും നീക്കപ്പെട്ട്, എല്ലാ വിദ്വേഷവും നീക്കപ്പെട്ട് നമുക്ക് സ്നേഹത്തിൻ്റെ ആത്മാവിനെ ലഭിക്കും. നമുക്ക് സന്തോഷത്തിൻ്റെ പറുദീസ ലഭിക്കും. നമുക്ക് സമാധാനത്തിൻ്റെ അന്തരീക്ഷം ലഭിക്കും. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞാൻ തരുന്നത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരാത്തതായ സമാധാനം യേശു നമുക്ക് നൽകുന്നു. ആ സമാധാനവും ആ സന്തോഷവും ആ പ്രത്യാശയും നിറഞ്ഞ ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്കാണ് നല്ല നിലത്ത് വീണ വിത്തുകളെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ വചനം നല്ല നിലമായ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് യേശുക്രിസ്തുവാകുന്ന സമ്പത്തിനെയാണ് ലഭിക്കാൻ പോകുന്നത്. യേശുക്രിസ്തുവാകുന്ന സമ്പത്ത് ലഭിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങൾക്ക് സ്വർഗമാണ് ലഭിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ നിത്യജീവന് അവകാശികളായി തീരാനാണ് പോകുന്നത്. അതുകൊണ്ട് നല്ല നിലത്ത് വീണ വിത്തുകളായി നമ്മുടെ നമ്മൾ സ്വീകരിക്കുന്ന വചനങ്ങൾ രൂപാന്തരപ്പെടട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു നിമിഷം ശിരസ്സുകൾ നമിക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, മനുഷ്യഹൃദയങ്ങളിലേക്ക് സ്വർഗത്തിലെ ദൂതിനെ അയച്ച് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ സ്വർഗം ചായിച്ചിറങ്ങി വന്നവനായ ഞങ്ങളുടെ നല്ലവനായ കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്നു തന്ന എല്ലാ ദൈവിക ആലോചനകൾക്കായും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹ്രസ്വമായ ജീവിതത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ പിശാച് കവർന്നു പോകാതിരിപ്പാൻ, മുള്ളുകൾ ഞെരുക്കിക്കളയാതിരിപ്പാൻ, അതേ അത് പാറപ്പുറത്ത് വീണ് നശിച്ചു പോകാതിരിപ്പാൻ ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പാപങ്ങളും മുള്ളുകളും നീക്കി നല്ല നിലങ്ങളാക്കി ഒരുക്കി കർത്താവെ ഞങ്ങളിൽ അവിടുത്തെ സ്വർഗീയമായ വിത്ത് വിതയ്ക്കണമേ. ആ വിത്തുകൾ ഞങ്ങളിൽ സ്നേഹമായി, സമാധാനമായി, സന്തോഷമായി, പരോപകാരമായി, വിശ്വസ്തതയായി, ദയയായി, ഇന്ദ്രിയ ജയമായി ഞങ്ങളിൽ രൂപാന്തരപ്പെടട്ടെ. ദൈവത്തിൻ്റെ അനവധിയായ കൃപകൾ അത് മുഖാന്തരമായി പ്രാപിച്ച് ഞങ്ങൾ അനുഗ്രഹത്തിൻ്റെ ഫലം നൽകുന്നവരായി തീരട്ടെ. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിലെ സ്വർഗീയമായ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കുമാറാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.